അനാവശ്യ ചിന്തകൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കും. അനാവശ്യ ചിന്തകൾ നാം ഒഴിവാക്കണം. നമ്മളെ തകർക്കുന്നത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളാണ്. ഇങ്ങനെയുള്ള ചിന്തകളെ പറ്റി ആലോചിച്ച് ഒരു ദിവസത്തിൽ എത്ര സമയമാണ് നാം കൊന്നുകളയുന്നത്. ഇത് നമ്മളെ മുന്നോട്ടല്ല പിന്നോട്ട് തള്ളിക്കൊണ്ടുപോകും. എല്ലാ നെഗറ്റീവ് ചിന്തകളെയും പോസിറ്റീവായും മനസ്സിൽ കൊണ്ടുവരണം. റബ്ബിനെ തവക്കുലാക്കി എല്ലാം നന്മയായി വരുന്നു എന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി. കരാട്ടെ പഠിപ്പിച്ച മാസ്റ്ററെ ശത്രുക്കൾ ആക്രമിച്ചു, ആസ്പത്രിയിലായി. അദ്ദേഹത്തെ സന്ദർശിച്ച ശിഷ്യൻ പറഞ്ഞു, കരാട്ടയോടുള്ള എന്റെ താല്പര്യം കുറഞ്ഞുപോയി. ഇത്രയും കരുത്തനായ അങ്ങയെ തല്ലിച്ചതച്ചു എങ്കിൽ പിന്നെ എന്താണ് ഈ വിദ്യ കൊണ്ടുള്ള ഗുണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജയിലിൽ കിടക്കുന്നതാണോ ആസ്പത്രി കിടക്കയിൽ കിടക്കുന്നതാണോ നിനക്കിഷ്ടം? സ്വന്തം പവർ ബോധ്യമുള്ള വ്യക്തി ആരെയും നേരിടാൻ പോവുകയില്ല. അദ്ദേഹം തന്റെ പവർ തിരിച്ചറിഞ്ഞ ആളാണ്.